ഹലോ ഗൈസ്, ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളെ ബിഗ് ബോസ് മലയാളം, ബിഗ് ബോസ് മലയാളത്തിൻ്റെ നല്ല നല്ല വിശേഷങ്ങൾ പറയാനാണ്. ഇപ്പോൾ റീസെൻ്റായിട്ട് ഏറ്റവും ലാസ്റ്റ് എവിക്ഷനല്ല, അതിന് മുമ്പായിട്ട് രണ്ടുപേര് പുറത്തേക്ക് വന്നു, രണ്ട് കണ്ടസ്റ്റൻറ്റ് പുറത്തേക്ക് വന്നു. ഒരാൾ സിബിൻ, ഒരാൾ പൂജ. പൂജ പുറത്തേക്ക് വന്നതെന്ന് വെച്ചാൽ പൂജയ്ക്ക് വലിയ താല്പര്യം ഇല്ലായിരുന്നു അകത്ത് നിൽക്കാൻ. എന്ന് വെച്ചാൽ താല്പര്യമുണ്ട്, പക്ഷേ അങ്ങ് മറ്റേ ഫിസിക്കൽ കണ്ടീഷൻ അങ്ങേയറ്റം ഡൗൺ ആയിരുന്നു. പിന്നെ ഒരു രക്ഷയില്ലാത്തതുകൊണ്ട് പുറത്തേക്ക് വന്നതാണ്. നല്ല താല്പര്യം കുറവായിരുന്നു. പക്ഷേ സിബിൻ അങ്ങനെയല്ലായിരുന്നു. സിബിൻ പുറത്തേക്ക് വരണം എന്നുള്ള ഒരു ഐഡിയ ഇല്ലായിരുന്നു, ഒരു ഉദ്ദേശമില്ലായിരുന്നു. ബിഗ് ബോസിൻ്റെ മാത്രം നിർദ്ദേശപ്രകാരവും താല്പര്യപ്രകാരവും മാത്രമാണ് പുള്ളിക്കാരൻ പുറത്തേക്ക് വന്നത്. പുള്ളി മെൻ്റലി അല്പം ഡൗൺ ആയിരുന്നു. പക്ഷേ ഒന്ന് രണ്ട് ദിവസത്തേക്ക് മാറി നിൽക്കാനായിട്ടാണ് പുള്ളി പോയത്. പുള്ളി വിചാരിച്ച് പുറത്തേക്ക് ആ വേറൊരു സ്ഥലത്തോട്ട് മാറിയത്. പക്ഷേ അതെല്ലാം പുള്ളിയുടെ ഐഡിയയും ടാർഗറ്റും എല്ലാം തെറ്റിച്ച് ഒരു അപ്രതീക്ഷിതമായിട്ടാണ് ഒരു കാര്യം ഇങ്ങനെ വരുന്നത്. പുള്ളിക്ക് ഇനി വീട്ടിലോട്ട് പോകാൻ പറ്റില്ല, പുറത്തേക്ക് തന്നെ പോകണമെന്ന് പുള്ളിയോട് ബിഗ് ബോസ് തന്നെയാണ് ആവശ്യപ്പെട്ടത്. പുള്ളിക്കാരെ പുറത്ത് ഇറങ്ങിയിട്ട് പുള്ളിക്കാരൊരു വീഡിയോ ചെയ്ത് എല്ലാവർക്കും പങ്കുവെച്ചു. അപ്പം ആ ഒരു സംഭവം വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ പറയുന്നത്. അപ്പോൾ പുള്ളിക്കാരനെ ഡൗൺ ആക്കിയെന്ന് വെച്ചാൽ അറിയാമല്ലോ, ആ ഒരാഴ്ച, ആ ഒരു ശനിയാഴ്ച ലാലേട്ടൻ വന്നിട്ട്, അതായത് ജാസ്മിൻ്റെ ട്രിഗർ മൂലം പുള്ളിക്കാരൻ അറിയാതെ ഫിംഗർ വെച്ചെന്തോ കാണിച്ചു. അവർ കാണിച്ചതിൻ്റെ പേരിൽ ഒരു ചാൻസ് കിട്ടാനായിട്ട് ബിഗ് ബോസും എല്ലാവരും കാത്തിരുന്നു. അപ്പം പുള്ളിക്കാരനെ വന്നിട്ട് അങ്ങേയറ്റം ഡൗൺ ആക്കി മാനസികമായിട്ട് തളർത്തി, മാനസികമായിട്ടുള്ളൊരു ഡ്രിങ്കും കൊടുത്ത്, ഡ്രിങ്ക് വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും പുള്ളിക്കാരൻ്റെ ഉള്ളിലോട്ട് കൊടുത്തു. അതോടുകൂടി പുള്ളി ഡൗണായി. പുള്ളിക്ക് പഴയതുപോലെ എൻ്റർടൈൻമെൻറ്റ്, ബാക്കിയുള്ള എൻ്റർടൈൻ ചെയ്യാൻ പറ്റാതെ അങ്ങനത്തെ ഒരു ഇതിലോട്ടായി. ഈ ഇവിടെ വീട്ടിലുള്ള ജാസ്മിനും ഗബ്രിയും അല്ലെങ്കിൽ ബാക്കിയുള്ളവരെയൊക്കെ സ്ഥിരം ക്ലീശയായിട്ടുള്ള ബോറ്, ചന്ത വർത്താനവും എല്ലാം ഇങ്ങനെ കണ്ടിങ്ങനെ ബോറായിട്ടിരിക്കുന്ന സമയത്തായിരുന്നു ഇവരാറ് പേര് വൈൽഡ് കാർഡ് എൻട്രി ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിൽ, ഇവർ വന്നതിന് ശേഷമുള്ള ദിവസങ്ങളിലായിരുന്നു എല്ലാവർക്കും ബിഗ് ബോസ് കാണാൻ താല്പര്യവും അങ്ങ് ത്രില്ലായിട്ടാണ് ഇരുന്ന സമയമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെയാണ് ഇവരൊക്കെ പുറത്താക്കിയത്. ഒത്തിരി ആൾക്കാർ ഒത്തിരി ഇഷ്ടപ്പെട്ട് വരെയും എല്ലാം ചെയ്തു വരുമ്പോൾ ഇവരെന്തിനാണ് ഇങ്ങനെ കാണിക്കുന്നത് എനിക്കറിയാൻ വയ്യ. ലാലേട്ടൻ ഇതിനൊക്കെ കൂട്ടു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ലാലേട്ടൻ്റെ അടുത്ത് ഒന്നും പറയാനില്ല. ലാലേട്ടൻ ഒരു ജെന്യുവിൻ മനുഷ്യനാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ തന്നെ ആയിരിക്കട്ടെ.
ബിഗ് ബോസ് പിന്നെ ബിഗ് ബോസിന് ചെറിയ ചെറിയ സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇല്ലെന്ന് പൂർണ്ണമായിട്ട് ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റൂല. ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ഉണ്ട് ഉള്ളിലും പിന്നിലും എല്ലാം പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണല്ലോ അപ്രതീക്ഷിതമായിട്ട് പുള്ളിയെ പുറത്താക്കിയത്. ഒത്തിരി റേറ്റിംഗ് കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടായിരിക്കും പുള്ളിയെ പെട്ടെന്ന് അങ്ങ് പുറത്താക്കിയത്. അപ്പം ഇങ്ങനെ സ്ഥിരം ഇവരെ ഈ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ആ എല്ലാം കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഇവർ വന്നപ്പോഴാണ് നമുക്ക് ഇത്തിരി ഇതായിട്ട് തോന്നിയത് പവർ ടീമിലോട്ട്. പ്രത്യേകിച്ച് ഇവർ ഈ സിബിൻ വന്നതിന് ശേഷവും സിബിൻ അത് അതിനേക്കാളും ഇത്തിരി കൂടെ ഇതായിട്ട് തോന്നിയത് സിബിൻ പവർ ടീമിലോട്ടും കൂടെ ആയതിനു ശേഷമാണ്. ഏതാണ് നമുക്ക് ഇത്തിരി കൂടെ ഒരു കാണാനായിട്ടൊരു ത്രില്ലായിട്ട് തോന്നിയത്. അത് കഴിഞ്ഞിട്ട് അവർ ചെയ്ത എല്ലാം നല്ലതായിരുന്നു. അതെല്ലാം ചെയ്ത് ഇവർക്കും ആസ്വദിക്കുന്ന രീതി തന്നെയാണ് ചെയ്തത്. എന്നിട്ട് എന്തിനാണ് ചെറിയൊരു ഒരു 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 ചെറിയൊരു സംഭവം അത് പുള്ളിയുടെ കയ്യിൽ നിന്ന് പോയി, കയ്യിൽ നിന്ന് പറ്റിപ്പോയി. അതിന് പുള്ളിയെ കൊണ്ട് പുള്ളിയെ പറയാനായിട്ടും പുള്ളിയെ മാനസികമായിട്ട് ഇതാക്കി തളർത്താനായിട്ടും വേറെ ഒന്നും ചെയ്യാനില്ല. ആദ്യമേ തന്നെ പുള്ളിയെ 2 ആഴ്ചത്തേക്ക് നോമിനേഷനിലിട്ട്, അത് നോമിനേഷനിൽ ഇടുമ്പോൾ പിന്നെ പവർ ടീമിലോട്ട് നിൽക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പവർ ടീമിലോട്ട് ഔട്ടായി, പവർ ടീമിൽ നിന്ന് എടുത്ത് കളഞ്ഞ്. അത് മാത്രമല്ല അവർ പറയുന്ന അല്ലെങ്കിൽ ബിഗ് ബോസിനൊരു പണിഷ്മെൻറ്റ് കൊടുക്കുക, അതൊന്നും ചെയ്യാതെ അവിടെ ഇരുന്ന നോറയെ കൊണ്ടൊരു കാര്യം പറയിപ്പിച്ച് പാത്രം കഴിപ്പിക്കാൻ. ഇപ്പം നോറ പറഞ്ഞ പാത്രം കഴുകിക്കാനാണ്. അപ്പം പാത്രം കഴുകാനായിട്ടുള്ളൊരു പണിഷ്മെൻറ്റാണ് കൊടുത്തത്. അപ്പോൾ പുള്ളി ഇതെല്ലാം കൊണ്ട് മാനസികമായിട്ട് തളർന്നു. മാനസികമായിട്ട് തളരാൻ വേറൊരു കാര്യമില്ല. അത് പറഞ്ഞത് ഈ ഒരു പണിഷ്മെൻറ്റ് ഈ ഒരു കാര്യങ്ങളും ഇവർക്ക് കൊടുത്തത് ലാലേട്ടനാണ്. ലാലേട്ടൻ എന്ന് പറഞ്ഞാൽ പുള്ളി വിചാരിച്ചത് പുള്ളി ഒരു ഗുരുസ്ഥാനത്തും അങ്ങേയറ്റം വലിയൊരാളായിട്ടാണ് ലാലേട്ടനെ മനസ്സിൽ കണ്ടത്. അപ്പം അങ്ങനെയുള്ള ഒരാൾ വന്ന് പറഞ്ഞപ്പം ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ പുള്ളി അങ്ങേയറ്റം വിഷമവും മാനസികമായിട്ട് അങ്ങ് ഡൗൺ ആയിപ്പോയി. അപ്പോൾ ആ ഒരൊറ്റ ഒരു കാര്യമാണ് പുള്ളി ഇങ്ങനെ മാറി നിൽക്കാനായിട്ട് ഇതായത്. മാറി നിന്നതിനെന്ത് ഒരു കിട്ടിയൊരു ചാൻസ് കിട്ടിയപ്പം അവനങ്ങ് തട്ടി. പുള്ളിക്കാരൻ ഒട്ടും ഹാപ്പി അല്ലാതാണ് ഇപ്പോൾ നിൽക്കുന്നത്. പുള്ളിക്കാരൻ ഒട്ടും വിചാരിച്ചതല്ല ഇത്രയും എന്താണ് ഇത്രയും ഒരു ജനപ്രീതി കിട്ടും എന്ന് വിചാരിച്ചല്ല പുള്ളി. അത് മാത്രമല്ല പുള്ളി അത്രയ്ക്കും നന്നായിട്ടാണ് നിന്നത്. നമുക്ക് ഞാനും വിചാരിച്ച് വന്നപ്പോൾ ഇത്തിരി ഓവർ സ്മാർട്ടായിരിക്കും സംഭവമായിരിക്കും എന്നൊക്കെ ഞാനും വിചാരിച്ചു. പക്ഷെ അങ്ങനെയല്ല. ഒത്തുകൂടെ കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി പുള്ളി നമുക്ക് കണക്റ്റ് ആവാൻ തുടങ്ങി. എന്താണ് പുള്ളി ഇത്തിരി എനർജറ്റിക്കും പവറായിട്ടും നിൽക്കുന്ന ഒരാൾ തന്നെയാണ്. അപ്പം അങ്ങനെയുള്ള ആളാണ് വേണ്ടത്. അപ്പം ഇത്തിരി അവർ ഇത്തിരി ജനപ്രീതിയും എല്ലാം ഫാൻസും സംഭവങ്ങളൊക്കെ ആയപ്പോൾ ഈ എന്ത് പറ്റിയെന്നറിയാൻ വയ്യ, ബിഗ് ബോസിന് എന്ത് പറ്റിയെന്നറിയാൻ വയ്യ, എന്താണ് ഇങ്ങനെ കാണിക്കുന്നതെന്ന്. പിന്നെ ലാലേട്ടന് ഇതിന് കൂട്ട് നിന്ന് എന്തിനാണെന്ന് എനിക്ക് അതും അറിയാൻ വയ്യ. ലാലേട്ടൻ ഇതിനൊന്നും ഇങ്ങനെ നിൽക്കേണ്ട കാര്യമില്ലായിരുന്നു. ലാലേട്ടന് ഇങ്ങനെ നിൽക്കേണ്ട കാര്യമില്ലായിരുന്നു. എന്തായാലും അവരെ തിരിച്ചെന്തായാലും ആ വീട്ടിൽ തിരിച്ച് കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ അതെന്തായാലും നന്നായിരിക്കും. ഈ ബിഗ് ബോസിനെ എല്ലാവരെയും പറ്റിയുള്ള ഈ നെഗറ്റീവ് കമൻറ്റും നെഗറ്റീവ് എല്ലാ കാര്യങ്ങളെല്ലാം മാറും. അപ്പോൾ ഈ സിബിനെയും പൂജയും എന്തായാലും തിരിച്ചെന്തായാലും കൊണ്ടുവരാൻ പറ്റുന്ന എന്തെങ്കിലും ചാൻസ് ഉണ്ടെങ്കിൽ ചെയ്യണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് ഞാൻ വിചാരിക്കുന്നതെന്ന് വെച്ചാലേ, ഈ സിജോയെ ഇവരെല്ലാം ട്രീറ്റ് ചെയ്ത് എല്ലാം എന്തുവാണ് എല്ലാം നോക്കി ഇത്രയും ദിവസം നോക്കിയിട്ടാണ് അകത്ത് കൊണ്ടുവന്നില്ലേ, ആ ഒരു ഇത് ഇവരെയും കാണിച്ചുകൂടായിരുന്നോ? അതാണല്ലോ ന്യായം. ഈ ഇവർ തന്നെ ഈ ലാലേട്ടനും ബാക്കിയുള്ളവർ തന്നെ അവർ ബിഗ് ബോസിൻ്റെ നിർദ്ദേശപ്രകാരം ലാലേട്ടനും തന്നെ എല്ലാവരും പറയുന്നു, വാതോരാതെ പറയുന്നു, നിങ്ങൾക്ക് എന്ത് പറ്റിയാലും നമ്മളാണ് ഉത്തരവാദി, നിങ്ങൾ അത് നോക്കണം ഇത് നോക്കണം, എല്ലാം നമ്മളാണ് നോക്കാനുള്ളത്. അപ്പോൾ അങ്ങനെ തന്നെ നോക്കി ട്രീറ്റ് ചെയ്ത് തിരിച്ച് അകത്ത് ഇവർ കൊണ്ടുവരണമായിരുന്നു. ഇവരെന്തിനാണ് പറഞ്ഞയച്ചത്? അവരെന്തിനാണ് ഔട്ടാക്കിയത്? അപ്പോൾ അവനെ കൊണ്ടുവന്ന പോലെ അത് വാക്കിൽ മാത്രമേ ഉള്ളൂ, പ്രവൃത്തിയിൽ ഇല്ലേ? അപ്പം അകത്ത് കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ എന്തായാലും കൊണ്ടുവരാൻ നോക്കുക, അതേ ഏറ്റവും നല്ലത് അതാണ്. എന്തായാലും അതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ എല്ലാവർക്കും ഈ ഒരു ഷോയിലോട് വെറുപ്പായിരിക്കും, വെറുപ്പും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ആൾറെഡി ഇപ്പോൾ ആയി കഴിഞ്ഞു.